നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതുവർഷത്തിന്റെ ആശംസകൾ നേരുകയാണ്. വന്നു ചേരുന്ന വഴിത്തിരിവുകൾ നന്മയുടെ പുഷ്പങ്ങളാകുവാൻ, സത്യത്തിന്റെ നേർരേഖയാകുവാൻ, സമാധാനത്തിന്റെ അരിപ്രാവുകളാകുവാൻ എന്നും നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു. ഇതുവരെ ഞങ്ങളെ നെഞ്ചോട് ചേർത്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവത്സര ആശംസകൾ ഹൃദയപൂർവ്വം നേരുകയാണ്. പുതുവത്സരാഘോഷത്തിൽ പൊട്ടിക്കാൻ വീടിന്റെ ബേസ്മെന്റിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന 330 കിലോ കരിമരുന്ന് വസ്തുക്കളുടെ ശേഖരം പോലീസ് പിടിച്ചെടുത്തു. റോക്കറ്റുകൾ, പടക്കങ്ങൾ, ബാറ്ററികൾ തുടങ്ങിയവയുടെ ശേഖരമായിരുന്നു. 24-കാരനെതിരെയാണ് കേസെടുത്തത്. നിയമം അനുസരിച്ചാണ് ജർമ്മനിയിൽ പടക്ക വിൽപ്പനയും പൊട്ടിക്കലും നടത്തേണ്ടത്. ജർമ്മനിയുടെ റേറ്റിംഗ് സിസ്റ്റം മനസ്സിലാക്കി വേണം ഇത് ചെയ്യാൻ. ഈ സംവിധാനത്തിന് കീഴിൽ പടക്കങ്ങൾ A1 മുതൽ A4 വരെ തരംതിരിച്ചിട്ടുണ്ട്. A1 ഏറ്റവും ചെറുതും സുരക്ഷിതവുമാണ്. സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ പ്രൊഫഷണൽ പരിശീലനം ആവശ്യമുള്ള വലിയ കരിമരുന്ന് പ്രയോഗങ്ങളെ A4 ആയി സൂചിപ്പിക്കുന്നു. മുതിർന്നവർക്ക് 18 വയസ്സോ അതിൽ കൂടുതലുമുള്ളവർക്ക് മാത്രമേ ക്ലാസിക് A2 റോക്കറ്റുകളും ബാറ്ററികളും വാങ്ങാൻ കഴിയൂ. അതേസമയം 12 വയസ്സോ അതിൽ കൂടുതലുമുള്ള കുട്ടികൾക്ക് പാർക്ക് ലൈറ്റുകൾ പോലുള്ള ചെറിയ A1 ഇനങ്ങൾ നിയമപരമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ശക്തമായ എന്തിനും A3 അല്ലെങ്കിൽ A4 പ്രത്യേക പെർമിറ്റും ആവശ്യമാണ്. ഒരു പൊതുചട്ടം പോലെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിക്കണമെന്നാണ് അധികൃതരുടെ ഉത്തരവ്. ഇത് തെറ്റിച്ചാൽ ശിക്ഷയും സാമ്പത്തിക നഷ്ടവും ഉണ്ടാവും. ജർമ്മനിയിൽ കഴിഞ്ഞ ദിവസം ഗെൽസൻകിർഷനിൽ നടന്ന ബാങ്ക് കൊള്ളയിൽ മോഷ്ടാക്കൾ കടത്തിയത് 30 ബില്യൺ യൂറോയുടെ പണവും വിലപിടിപ്പുള്ള വസ്തുക്കളുമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ബാങ്കിന്റെ സേഫിൽ സൂക്ഷിച്ചിരുന്ന 95% സാധനങ്ങളും മോഷ്ടാക്കൾ എടുത്തുകൊണ്ടുപോയി. ബാങ്കിന്റെ നിലവറയിൽ ദ്വാരമുണ്ടാക്കിയാണ് മോഷണം നടത്തിയത്. ആശങ്കാകുലരായ ഉപഭോക്താക്കൾ തങ്ങളുടെ വിവരങ്ങൾ ആവശ്യപ്പെടുന്ന സാഹചര്യം കണക്കിലെടുത്ത് ചൊവ്വാഴ്ച ബ്രാഞ്ച് അടച്ചിട്ടു. ജർമ്മനിയിലെ പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയാണിതെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. 3200ഓളം സ്പാർക്കാസെ സേഫ് ഡെപ്പോസിറ്റ് ബോക്സുകളിൽ നിന്നാണ് കള്ളന്മാർ 30 ബില്യൺ യൂറോയുടെ കൊള്ള നടത്തിയത്. ഇത് 2500-ലധികം ഉപഭോക്താക്കളെ ബാധിച്ചിട്ടുണ്ട്. കുറ്റവാളികൾ അടുത്തുള്ള ഒരു പാർക്കിംഗ് ഗാരേജിൽ നിന്ന് തുരങ്കം ഉണ്ടാക്കി നിലവറയിലേക്ക് കയറുകയായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഫയർ അലാറം മുഴങ്ങിയതിനെ തുടർന്ന് മോഷണം പുറത്തറിഞ്ഞത്. സേഫിലെ 3000-ലധികം ബോക്സുകൾക്ക് ശരാശരി 10,000-ത്തോളം യൂറോ ഇൻഷുറൻസ് മൂല്യമുണ്ടെന്നും അതിനാൽ ഏകദേശം 30 ദശലക്ഷം യൂറോയുടെ നഷ്ടവുമാണ് കണക്കാക്കിയിരിക്കുന്നത്. UK-യിലെ മെഴ്സിഡസിലുള്ള ന്യൂട്ടൺ കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലിൽ ആക്രമണം നടത്തിയ അഫ്ഗാനിസ്ഥാൻ പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ നടത്തിയ ആക്രമണത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. അപ്പോയിന്റ്മെന്റ് ലഭിക്കാത്തതിനെ തുടർന്ന് പ്രകോപിതനായ 20 വയസ്സുകാരൻ ആശുപത്രിയിലെ കൗണ്ടർ അടിച്ചു തകർക്കുകയും തുടർന്ന് കൈവശമുണ്ടായിരുന്ന കമ്പിപ്പാര ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്നവരെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ 5 പേരെയും ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിക്കൽ, പൊതുസ്ഥലത്ത് ആക്രമണം നടത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്.
ജർമ്മനിയിലെ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ കൊളോണിൽ ലോക കേരള സഭാംഗങ്ങൾ സംഘടിപ്പിച്ച യോഗത്തിൽ NORKA Roots CEO Ajith Kolassery, director Asif K Yusuf IAS എന്നിവർക്ക് സ്വീകരണം നൽകി. ഡിസംബർ കൊളോൺ റോസ്രാത്തിലെ സെന്റ് നിക്കോളാസ് ഇടവ പാരീഷ് ഹാളിൽ കൂടിയ യോഗത്തിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത NORKA Roots CEO Ajith Kolassery, ലോക കേരള സഭ ഡയറക്ടർ ആസിഫ് കെ യൂസുഫ് IAS എന്നിവരെ ജർമ്മനിയിൽ നിന്നുള്ള ലോകസഭാംഗം Jose Kumpiluvelil, ലോക കേരള സഭാംഗം ജോളിയം പടയാട്ടിൽ എന്നിവർ പൂച്ചെണ്ടുകൾ നൽകി ഔപചാരികമായി സ്വീകരിച്ചു. ലോക കേരള സഭാ അംഗമായ പോൾ ഗോപുരത്തിങ്കളുടെ സഹോദരി റാണി അരീക്കലിന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. Jose Kumpiluvelil അധ്യക്ഷത വഹിച്ച് സ്വാഗതം ആശംസിച്ചു. ഫാദർ ജോസ് വടക്കേക്കര CMI വിശിഷ്ടാതിഥികൾക്ക് ആശംസകൾ നേർന്നു. ജോളിയം പടയാട്ടിൽ നന്ദി പറഞ്ഞു. വിവിധ മലയാളി സംഘടനകളിൽ നിന്നുള്ള ബിസിനസ് സമൂഹങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളായ ജോളി തടത്തിൽ, മേഴ്സി തടത്തിൽ, തോമസ് അറമ്പൻകുടി, അച്ചാമ്മ അറമ്പൻകുടി, ഗ്രിഗറി മേടയിൽ, മേരിക്കുട്ടി മേടയിൽ, ചിനു പടയാട്ടിൽ, സണ്ണി വേലുക്കാരൻ, എൽസി വേലുക്കാരൻ, Paul Chirayath, George Adippetti, John Mathew, Jens Kumpiluvelil, Ramani Mathew, Shyam എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പങ്കെടുത്തവരുടെ സ്വയം പരിചയപ്പെടുത്തലുകൾക്ക് ശേഷം നോർക്ക റൂട്ട്സിന്റെ സംരംഭങ്ങളെയും സേവനങ്ങളെയും നോർക്ക കെയർ, കാരുണ്യം, സാന്ത്വനം എന്നീ പദ്ധതികളെക്കുറിച്ചുള്ള അവലോകനം അജിത് കോളശ്ശേരി അവതരിപ്പിച്ചു. ജർമ്മനിയിലെ നിരവധി തൊഴിൽ ദാതാക്കളുമായും നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാന സെക്രട്ടറി മത്യാസ് ഹൈഡ്മയറുമായും നടത്തിയ ചർച്ചകൾ വിജയകരമായി എന്ന് അജിത് കോളശ്ശേരി അറിയിച്ചു. ലോക കേരള സഭയുടെ ഘടന, ലക്ഷ്യങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ ആസിഫ് കെ യൂസുഫ് IAS വിശദീകരിച്ചു. പങ്കെടുത്തവർ നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കുകയും നൽകിയ ഉത്തരങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിച്ച സെഷനിലെ സംവേദാത്മക ചർച്ചയെ തുടർന്ന് അത്താഴ വിരുന്നോടെയാണ് പരിപാടികൾ സമാപിച്ചത്. കേരള സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസിയായ നോർക്ക റൂട്ട്സ് വിദേശ തൊഴിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ അവസരങ്ങൾ തേടുന്ന ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് പിന്തുണയും നിയമസഹായവും നൽകി വരുന്നു. കേരളത്തിന്റെ സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക വികസനത്തിന് സജീവമായി സംഭാവന നൽകുന്ന പ്രവാസി മലയാളികൾക്കുള്ള ഒരു ആഗോള വേദിയായി ലോക കേരള സഭ പ്രവർത്തിക്കുന്നു. ലോക കേരള സഭയുടെ അഞ്ചാം സമ്മേളനം 2026 ജനുവരി 29 മുതൽ 31 വരെ തിരുവനന്തപുരം നിയമസഭാ മന്ദിരത്തിൽ, അതായത് ശങ്കരനാരായണ തമ്പി ഹാളിൽ നടക്കും. കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മലയാളി വൈദികൻ കാനഡയിൽ അറസ്റ്റിലായി. കേരളത്തിൽ നിന്നുള്ള 60 വയസ്സുള്ള വൈദികനായ ഫാദർ ജെയിംസ് ചേരിക്കലാണ് കാനഡയിൽ അറസ്റ്റിലായത്. കോഴിക്കോട് സ്വദേശി സീറോ മലബാർ സഭയിലെ വൈദികനുമായ ഫാദർ ജെയിംസ് ചേരിക്കലിനെയാണ് ഡിസംബർ 18-ന് പീൽ റീജിയണൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉൾപ്പെടെ ലൈംഗിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസാണ് എടുത്തിരിക്കുന്നത്. 3 പതിറ്റാണ്ടോളം കാനഡയിൽ സേവനമനുഷ്ഠിച്ച് സസ്പെൻഡ് ചെയ്തിരുന്നു ഇദ്ദേഹത്തെ. ബ്രാംപ്ടണിലെ സെന്റ് ജെറോംസ് കത്തോലിക്ക പള്ളിയിലെ വികാരിയായിരുന്നു ഇദ്ദേഹം. നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ കൊച്ചിയിലായിരുന്നു അന്ത്യം. 90 വയസ്സായിരുന്നു. സിനിമാ ലോകവും നാടും ഇന്ന് ശാന്തകുമാരി അമ്മയ്ക്ക് വിട ചൊല്ലി. തിരുവനന്തപുരം മുടവൻമുകളിലെ കുടുംബ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. സിനിമാ ലോകം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു.
സിൽവസ്റ്റർ എത്തിയതോടെ ജർമ്മനിയിൽ കനത്ത മഞ്ഞുവീഴ്ച. ജർമ്മൻകാരുടെ ഭാഷയിൽ സിൽവസ്റ്റർ ഇന്ന് ഷ്നീവെസ്റ്ററായിട്ട് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അന്തരീക്ഷ താപനില 4 മുതൽ -13 വരെയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ജർമ്മനിയിൽ മാത്രമല്ല, യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളിലും സിൽവസ്റ്റർ ദിനത്തിലും പുതുവത്സരത്തിലും മഞ്ഞിന്റെ കാഠിന്യം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും മഞ്ഞിന്റെ ആധിക്യമാണുള്ളത്. 4 സെന്റിമീറ്റർ മുതൽ 20 സെന്റിമീറ്റർ വരെ മഞ്ഞുവീഴ്ച ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. എന്തായിരുന്നാലും പുറത്തേക്ക് നോക്കിയാൽ വെള്ള പുതപ്പിച്ച ജർമ്മനി അല്ലെങ്കിൽ വെള്ള പുതപ്പിച്ച യൂറോപ്പ് എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകിയിരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.